Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ നമ്മൾ already DME Junior Public Health Nurse വിളിച്ചു, അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെയും വിളിക്കാൻ പോവുകയാണ്. ജൂനിയർ JPHൻ്റെ ഡിസംബർ 16-ന്, അതുപോലെ സ്റ്റാഫ് നേഴ്സിന് ഡിസംബർ 16-നാണ് വിളിക്കാൻ പോകുന്നത്, ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ DMEയുടെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ കാറ്റഗറി 378/2020 എവിടം വരെ ആയി എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. So the following list of the candidates for selection to the Junior Public Health Nurse Grade 2 on salary പറഞ്ഞിട്ടുണ്ട് ഇവിടെ, grade pay in medical education found suitable by the commission and arranged in the order of merit based on the OMR test. അപ്പോൾ OMR test നടന്ന് 14/11/2021. ഇത് എഫക്റ്റ് ഫ്രം 9/1/2023 മുതൽ 9/1/2026 വരെയാണ്. 3 കൊല്ലമാണ് ഒരു ലിസ്റ്റിൻ്റെ കാലാവധി. 6 മാസം ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആദ്യം കാണുന്നവർക്കൊക്കെ ഏകദേശം ജോലി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഏകദേശം എത്ര മെയിൻ ലിസ്റ്റ് എത്ര പേരെ ഇട്ടു, എത്ര പേർക്ക് ജോലി കിട്ടി, അഡ്വൈസ്മെൻറ്റ് പോയി എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഏകദേശം നമുക്കിപ്പോൾ ഇതിൻ്റെ 2023-ലാണ് ഇതിൻ്റെ എന്താ പിന്നെ മെയിൻ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അപ്പോൾ 2025 ഏകദേശം ആകാൻ പോവുകയാണ്. ഏകദേശം ഒരു മാസം കൂടെ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു മാസവും ഒരു വർഷവും ഒരു മാസം കൂടെയാണ് സാധാരണ ഈ ലിസ്റ്റിൻ്റെ കാലാവധി. ചിലപ്പോൾ ഇത് ഒരു വർഷവും 7 മാസം 6 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു വർഷവും 7 മാസം കൂടെ ആക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ DMEയുടെ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ വന്നവരുടെ നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ 96 കഴിഞ്ഞ പ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ വന്നത് കേട്ടോ. ഈ മെയിൻ ലിസ്റ്റിൽ തന്നെ എല്ലാവരും ഉണ്ട്. ഓപ്പൺ കോട്ട, ഈഴവ, തീയ, മുസ്ലിം എല്ലാവരും ഉണ്ട്, SC ST എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞ് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇട്ടു. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഈഴവ, തീയ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം മെയിൻ ലിസ്റ്റിൽ തന്നെ ഇവർ ഒരുപാടുണ്ടാവും. ഓക്കെ, അപ്പം നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ വരാൻ വേണ്ടി ഉള്ള പഠനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഓക്കെ, അതുപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റ് SC, അതുപോലെ ST, മുസ്ലിം കോട്ട, ഇതൊക്കെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉണ്ട് കേട്ടോ. ലാറ്റിൻ കത്തോലിക്ക, OBC, Vishwakarma, SIC Nadar, scheduled caste convert to Christianity, Dheevara, Hindu Nadar, EWS. അപ്പോൾ ഇത് ഫുള്ള് നമ്മളുടെ മെയിൻ ലിസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്കെന്താണ് ഇത് വന്നിട്ടുണ്ട്. അതായത് ടോട്ടൽ എത്ര പേരുടെയാണ് റാങ്ക് ലിസ്റ്റിൽ വന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇത് പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ. അതായത് ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ജസ്റ്റ് നോക്കാം ഇങ്ങനെയാണ് ഇതിൻ്റെ നില എവിടം വരെ എത്തിയെന്ന് നോക്കാം. So medical education junior public health nurse grade 2 378/2020, 378/2020. Date of effect from 9/1/2023. Total advice 25 അഡ്വൈസാണ് പോയത് ഇതുവരെ. 2 വർഷത്തിനുള്ളിൽ 25 അഡ്വൈസാണ് പോയത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം അഡ്വൈസ് മാക്സിമം വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിലും അങ്ങനെ ആകാനാണ് സാധ്യത. അപ്പോൾ ആദ്യം റാങ്ക് കിട്ടുന്നവരൊക്കെ ആദ്യം ആദ്യം വിളിച്ചിട്ട് പിന്നെ ലാസ്റ്റിലേക്ക് അഡ്വൈസ് ഒന്നാകെ പോകാനാണ് സാധ്യത. സോ ലാസ്റ്റ് അഡ്വൈസ് പോയത് ഈ വർഷം നവംബർ 26-ാം തീയതിയാണ്. അത് ഏകദേശം ഒരു 5 ദിവസം മുന്നെയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത്. ഓപ്പൺ കോട്ടയിൽ 18 പേരെ ഇതുവരെ വിളിച്ചു. EWS, നിങ്ങൾ EWS certificate എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം. EWSൽ ഓപ്പൺ കോട്ടയിലുള്ളവർക്ക് EWS വിളിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ 20 റാങ്ക് വരെ ഉള്ളവരെ EWS വിളിച്ചിട്ടുണ്ട്. ഈഴവ തീയ 18 വരെ, SC 40 വരെ വിളിച്ചിട്ടുണ്ട്. ST ഇവിടെ പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നുന്നു ST ഇല്ലെന്ന് തോന്നുന്നു. മുസ്ലിം കാറ്റഗറി 24, LC Anglo Indian 1 supplementary ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. OBC 16 within open quota, Vishwakarma ഇതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അഡ്വൈസ് ലാസ്റ്റ് പോയത് 26/11/2024. എത്ര അഡ്വൈസ് പോയി നോക്കാം. ശ്രുതി 18, റാങ്ക് നമ്പർ 18 ഇവിടെ പോയത് നോൺ ജോയിനിങ് ഡ്യൂട്ടി അങ്ങനെയുള്ള NJDയിലാണ് പോയത്, junior public health nurse. Sanimol LC Latin Catholic Anglo Indian ഒരു വേക്കൻസി ഒന്നാണ് പോയത്. ശ്രുതി ജനറൽ കാറ്റഗറിയാണ്, 18 റാങ്ക് നമ്പറാണ് പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ്. ഇത് ആദ്യം പോയ റാങ്ക് ലിസ്റ്റാണ്. അതായത് ആദ്യം പോയത് അഡ്വൈസാണിത്, 378/2027. ആദ്യം തന്നെ 5 ഫ്രഷ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തു. അഡ്വൈസ് പോയത് 17/2/2023. അതായത് 17/1/2023 റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഫസ്റ്റ് അഡ്വൈസ് ഒരു മാസം ആകുന്നതിന് മുന്നേ തന്നെ ആദ്യത്തെ അഡ്വൈസ് പോയി കേട്ടോ. 5 അഡ്വൈസ് പോയി. ഇവിടെ റാങ്ക് നമ്പർ 1-നാണ് ആദ്യം പോയത്, അശ്വതി നായർ, ഓപ്പൺ കോട്ടയാണ്, കോട്ടയം ആനിക്കാട്. ഓക്കെ, ഈഴവ രണ്ടാമത്തെ റാങ്ക് ഈഴവ പോയി. മൂന്നാമത്തെ തീയ, റൊട്ടേഷൻ 8 തീയ, അങ്ങനെ റൊട്ടേഷൻ അനുസരിച്ചാണ് പോകുന്നത്. നാലാമത്തെ പുലയ, അഞ്ചാമത്തെ റാങ്ക് OBC, അങ്ങനെ പോയി. ഓക്കെ, നമുക്കിതൊന്ന് ജസ്റ്റ് നോക്കാം എങ്ങനെയൊക്കെയാണ് റാങ്ക് ലിസ്റ്റ് പോയതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിന് ശേഷം ലേറ്റസ്റ്റ് ആയിട്ട് 5/9/2024 പോയത് Athira, rank number 40, SC Jisha Johnson open quota rank number 15 കേട്ടോ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓപ്പൺ കോട്ട, ഇവിടെ LC, ഇവിടെ EWS, OBC, open quota, അങ്ങനെ ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇത് ഇവർ വിളിക്കുന്നത് ഓരോ കോട്ട അനുസരിച്ചിട്ടാണ്, അതായത് റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ചിട്ടാണ് ഇവർ വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ തന്നെ സീരിയസ് ആക്കി എടുക്കുക. കാരണം മാക്സിമം ഉയർന്ന റാങ്കിലേക്ക് നിങ്ങൾ വരാൻ ഉള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം തീർച്ചയായിട്ടും. ഇപ്പോൾ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച മൺഡേ ഫസ്റ്റ് ലൈവ് ക്ലാസ് ഉണ്ടാകുന്നതായിരിക്കും. ഫസ്റ്റ് ലൈവ് ക്ലാസ് മൺഡേ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഒരു മാഡവും ഞാനുമാണ് ക്ലാസ് എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് ഇപ്പോൾ മിഡ് വൈഫറി മാഡം എടുത്തു കഴിഞ്ഞ് മാഡം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഞാനിപ്പോൾ ആദ്യം എടുക്കുന്നത് community health problems, disease conditions ആണ് ആദ്യം തുടങ്ങുന്നത്. കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോബ്ലം വെച്ചിട്ടാണ് ആദ്യം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അത് ഇനിയും നിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്തില്ലെങ്കിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. കാരണം ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഡിസംബർ 9-ാം തീയതി സ്റ്റാഫ് നേഴ്സിൻ്റെ അല്ലെങ്കിൽ nursing ഓഫീസറുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ എക്സ്പെർട്ട് ഫാക്കൽറ്റീസാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. കൂടുതലും മെഡിക്കൽ കോളേജുകളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ്, ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ വന്ന ടീച്ചേഴ്സാണ് സ്റ്റാഫ് നേഴ്സിനും ക്ലാസ്സുകൾ എടുക്കുന്നത്. ഞാനും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ക്ലാസ്സുകളും കൂടെ, അതായത് JPHN staff nurse രണ്ട് ക്ലാസ്സുകളും സെപ്പറേറ്റ് ക്ലാസ്സുകളാണ്. ഒരു ക്ലാസ്സായിട്ടല്ല, രണ്ട് സെപ്പറേറ്റ് ക്ലാസ്സുകളാണ്. അപ്പോൾ ഇത്രയും ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ലിസ്റ്റ് എവിടം വരെ ആയി, എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ ഈ 2026 കൊണ്ട് ഈ ലിസ്റ്റ് പോവുകയും ഈ ലിസ്റ്റ് നമുക്ക് പഴയ ലിസ്റ്റ് ഇല്ലാതാവും. അങ്ങനെ 2025 ലാസ്റ്റ് കൊണ്ട് നിങ്ങളുടെ ഈ റാങ്ക് ലിസ്റ്റ് വരികയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിയുകയും ചെയ്യും. ഒരു 8 മാസം കൊണ്ട് എല്ലാം കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2026 പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പുതിയ റാങ്ക് ലിസ്റ്റ് 2026 നിലവിൽ വരും. അപ്പോൾ അതിന് മുന്നേ ഒരു 10 മാസത്തിനുള്ളിൽ, അതായത് ഇപ്പോൾ ഒരു മെയ് മാസം അല്ലെങ്കിൽ ഒരു ഏപ്രിൽ മാസം എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 മാസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും പിന്നെ അഡ്വൈസും എല്ലാം കാര്യങ്ങളും പെട്ടെന്ന്, വളരെ പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കളയരുത്. കാരണം ഏജ് ഓവറൊക്കെ ആകാൻ പോകുന്നവർക്ക് ഇനിയൊരു പിന്നെ ചാൻസ് ഇല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം കാര്യമാക്കി സീരിയസ് ആക്കി എടുക്കുക. സോ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank you for watching. All the best.